നമ്മൾ ഇന്ന് നല്ല ഇടിവെട്ട് നാടൻ ഉപ്മാവ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതാ ഉള്ളി കട്ട് ചെയ്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഇളക്കി മറിക്കുന്നു.
തല്ലി വലിക്കുന്നു. രാജാ വലിക്കുന്നു.
ഒരു അടിപൊളി ഉപ്മാവാണ്. ഇതെല്ലാവരും ചെയ്യണം, ഇതേപോലെ തന്നെ ചെയ്യണം. നല്ല റവ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ആ കോരിത്തെറിക്കുന്ന മണം. അതിൽ കുറച്ച് നെയ്യൊഴിക്കാൻ പോവുകയാണ്. നല്ല നാടൻ അമൂൽ നെയ്യാണിത്. ഇതാ ഉള്ളിയൊക്കെ അങ്ങ് മരിക്കുന്നുണ്ട് ഉള്ളിൽ. കൈകൊട്ടു പെണ്ണെ, കൈകൊട്ടു പെണ്ണെ, കൊഞ്ചും വെള്ളയിട്ട് കൈകൊട്ട്. Come on, come on Mahesh. ഉള്ളിയൊക്കെ ചുവന്നൊരു പരിപാടിയായി. അതിൽ കുറച്ച് മെറ്റീരിയൽ ചേർക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ മെറ്റീരിയൽ. ഇതാ തരിവളക്കയ്യാൽ എന്നെ വിളിച്ചതെന്തിന് നീ ജമീല. Come on. ഇപ്പോൾ ഒരു ഉപ്പിന്റെ മണം വന്നിട്ടുണ്ട്.
ഉപ്പ് കുറഞ്ഞു. നമ്മളെ ഉള്ളിയും ബീട്രൂട്ടാ, ബീട്രൂട്ട് നല്ലൊരു പരുവായി. ക്യാരറ്റാട്ടാ, സോറി ക്യാരറ്റാണ്. അതിൽ അളന്നിട്ട് വെള്ളമൊഴിക്കാൻ പോവുകയാണ്. ഒന്നാ മല കയറി പോവണ്ടേ. നാട്ടിൽ നിന്ന് പ്രത്യേകമായിട്ട് കൊണ്ടുവന്ന ഗ്ലാസ്സാണ് ഇതിനായിട്ട്. അത് ദമ്മിട് ദമ്മിട്
ഇതിനെ
ദമ്മിട്ടാലേ പെട്ടെന്ന് ഇതാവും. അപ്പൊ നമ്മൾ തീ കൂട്ടി വെക്കാൻ പോവുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മാണിക്ക അത് സാധനത്ത് അടച്ചൊക്കെ പെട്ടെന്ന് തുറക്കണം. എന്താ ചെയ്യാ?
ഉപ്പില്ലല്ലോ, ഉപ്പ് കുറവായിരിക്കും, സാറല്ലേ?
അങ്ങനെ നമ്മൾ ഉപ്മാവിന്റെ വെള്ളം കൊതകതാന്ന് പറഞ്ഞ് തിളക്കുന്നുണ്ട്.
നല്ല എടുത്ത് തട്ട്.
എടാ വാടാ, വാ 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 വാ, ഇങ്ങ് വാ നീ. എന്നാ
ചെറുങ്ങനെ എടുത്തെടുത്ത് ചെറുങ്ങനെ തട്ട്.
ഫുള്ളായിട്ടുണ്ടോ?
ഫുള്ളായിട്ട് തട്ടണം, ചെറുങ്ങനെ.
മറ്റേ കയ്യിലെടുത്തോ, ഇതെടുക്കണ്ട.
ആ.
മറ്റേ കയ്യിലെടുക്ക, ഇരുമ്പിന്റെ.
അങ്ങനെ വേണ്ട. എന്നാ വീട്ട്.
കയ്യിലുള്ളേ.
അങ്ങനെ എന്താ അയ്യോ.
ആശാനെ.
പൊട്ടണ് പൊട്ടണ് എമ്മാനം പൊട്ടണ് ചുളമരത്തിന്റെ കായ പോലെ. അങ്ങനെ നമ്മളെ ഉപ്മാവ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചക്ക് ചോറ് വേണ്ട. അങ്ങനെ നമ്മൾ ഉപ്മാവും ഞണ്ട് കറിയും കൂടി കഴിക്കാൻ പോവാണ്. ഒരു വെറൈറ്റിയാണ്.
ഉള്ളിട്ടുള്ള പണിയിട്ടോ? ഉള്ളിട്ടുള്ള പണിയിട്ടോ?
അങ്ങനെ പീസ ഗോപുരം ഉണ്ടാക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ ഉപ്മാവ് റെഡി. ആരെങ്കിലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.